നമ്മളുടെ 13 ഇഞ്ച് സ്റ്റാർട്ടിംഗ് പ്രൈസ് 17,000 ആണ്. നിയോലെ 17,000.
17,000 കൊടുക്കത്തില്ല എന്നുള്ള മോഡൽ അയച്ചു കൊടുത്ത
ഈ പ്രൈസ് ആരും കൊടുക്കത്തില്ല. ഓൾ ഓവർ കേരള, തമിഴ്നാട്, കർണാടക എല്ലാ ഭാഗത്തും സിംഗിൾ ഡേ ഡെലിവറി. ഇന്ന് ആർഡർ ചെയ്താൽ നാളെ കാലത്ത് അവരുണ്ടാവും.
പൈസ റെഡി ക്യാഷ് ഇല്ലെന്ന് ഓർത്തും വിഷമിക്കേണ്ട, EMIയിൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. വെറും 17,000 രൂപ തൊട്ട് അലോയ് വീൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചാൽ മതിയാവും. ഇത്രയും വില കുറച്ച് അലോയ് വീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ഥലം ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, നമ്മുടെ തമിഴ്നാട് കോയമ്പത്തൂരാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കോയമ്പത്തൂരിലുള്ള ഉക്കടം മാർക്കറ്റിലുള്ള അലോയ് വീൽ വിൽക്കുന്ന TN99 വീൽസിലാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
ഇത് നമ്മൾ ഉക്കട മാർക്കറ്റിലേക്ക് പുറത്താണുള്ളത്. ഉക്കട മാർക്കറ്റ് അകത്തില്ല, പുറത്തുമില്ല, അകത്തോട്ട് പോകണ്ട.
അകത്തോട്ട് പോകണ്ട,
ഈ ലാറിപ്പേട്ടിന് വരുന്ന സ്ഥലത്താണ് ഉള്ളത്. ഫ്രണ്ട്.
ലോറിപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഉക്കടം മാർക്കറ്റ് എന്നിട്ട് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ സ്വിഫ്റ്റിൻ്റെ വീലൊന്ന് മാറ്റി അലോയ് വീലാക്കണമെന്നുള്ളത്. ഇത്രയും നാൾ സാധാരണ വീലായിരുന്നു കിടന്നിരുന്നത്. കേരളത്തിലെയും ഇവിടുത്തെയും വില തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞപ്പോഴാണ് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഞങ്ങളിങ്ങ് എത്തിയത്. ചിലവർ പറയാറുണ്ട് കോയമ്പത്തൂർ പോയി വാങ്ങിക്കുന്ന സാധനം അത്ര ക്വാളിറ്റി ഉള്ളതല്ല എന്ന് പറയുന്നവരുണ്ട്, നല്ല സാധനം ആയിരിക്കത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളാണ് ഞങ്ങൾ കേരളത്തിൽ സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതിൽ തമ്മിൽ എന്താണ് നമ്മുടെ അവിടെ കിട്ടുന്നത് ഇവിടെ കിട്ടുന്നത് പ്രോഡക്റ്റ് ഒന്നാണോ? എങ്ങനെയാണ് ക്വാളിറ്റിയിലെ?
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സാധനം രണ്ടേ ബ്രാൻഡ്, ഒന്ന് നിയോ, ഇന്നൊന്ന് ഓഷൻ. രണ്ടുമേ പ്യൂർ ഇന്ത്യൻ മേക്ക് സാധനമാണ്. നിങ്ങൾ ഗൂഗിൾ ഇന്ത്യൻ മേക്ക് ഗൂഗിൾ അടിച്ചാൽ നിങ്ങൾ കിട്ടും.
ഇന്ത്യൻ മേക്കാ കിട്ടും
ഇവിടെ കിട്ടുന്ന അതേ സാധനം തന്നെ കേരളത്തിൽ കിട്ടാറുണ്ട്.
കിട്ടും
ഓക്കെ, സാധനത്തിന് തന്നെ ഏത് ഡിഫറൻസും ഇല്ല, രണ്ട് സെയിം സാധനമാണ്.
ഇല്ല.
നമ്മുടെ നിയോയിൽ 1 ഇയർ വാറണ്ടി ഉണ്ട്, ISI 1 ഇയർ വാറണ്ടി ഉണ്ട്.
ഇത് 1 ഇയർ warranty ഉണ്ട്. അതായത് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലെയിം ആവും, നിങ്ങൾ ഇത് മാറ്റി തരും.
1 ഇയർ വാറണ്ടി നമുക്ക് ക്ലെയിം ആവും, ഞാൻ മാറ്റി കൊടുക്കും, സാധനം മാറ്റി കൊടുക്കും.
അന്നേരം ആ ആ ആ
പിന്നെ ISI standard ഉണ്ട്, BIS certificate ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിലുള്ള ഇത് എന്തായാലും വെച്ചാൽ BIS certificate ഉള്ള ഏത് സാധനവും അലോയ് വീൽസും സെൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ
ചൈന ഇമ്പോർട്ടേക്ക് സ്റ്റോപ്പ് ആക്കി. സോ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല, സാധനം വരുന്നില്ല.
ചൈന ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ ആരെങ്കിലും സ്റ്റോക്ക് ഉണ്ടായാൽ അവർ സെയിൽ ചെയ്യാം, പുതിയതായിട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ സെയിൽ ചെയ്യാം പറ്റത്തില്ല.
സോ ഈ BIS certificate ഉള്ള സാധനമാണ്, ISI standard ഉണ്ട് നമ്മുടെ സാധനം.
സ്റ്റാൻഡേർഡ് ഉണ്ട്. ഏതൊക്കെ ടൈപ്പ് അലോയ്സ് ആണ് ഇവിടെ ഉള്ളത്?
ഇപ്പോൾ നമ്മളുടെ 12 inches to up to 17 inches വരെ ഉണ്ട് നമ്മളുടെ.
12 ഇഞ്ച് തൊട്ട് 17 ഇഞ്ച് വരെയുള്ള അലോയ്സ് ഇവിടെ അവൈലബിൾ ആണ്.
17 ഇഞ്ചസ് വരെ
അതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ട്രെൻഡിലുള്ള അല്ലേ?
എല്ലാ മോഡൽസും നമുക്ക് ഇപ്പോൾ ഏത് വണ്ടിക്ക് ഇപ്പോൾ മാക്സിമം ആൾക്കാർ ചോദിക്കുന്നത് ഈ ചൈന ഇമ്പോർട്ടഡ് ഡിസൈൻസ് ആണ്.
ഏത് വണ്ടിക്കുള്ളത്, ഏത് വണ്ടിക്കുള്ളത്. ആ
സോ ഇപ്പോൾ ചൈന ഇമ്പോർട്ട് സ്റ്റോപ്പ് ആക്കി തുടങ്ങി നമുക്ക് നിയോളെ തന്നെ അതുപോലുള്ള ഫാൻസി മോഡൽസ്, നല്ല ട്രെൻഡായുള്ള മോഡൽസ് ഇറക്കാൻ തുടങ്ങി.
ആ ആ ആ ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ്സ് അല്ലേ? ഇതാണ്ട് നിയോന്റെ തന്നെ. നിയോ എന്ന് പറയുമ്പോൾ ഇപ്പം വണ്ടി ഫീൽഡൊക്കെ അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാവും നിയോ ബ്രാൻഡിനെ കുറിച്ചുള്ള വാല്യൂ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു ഐറ്റമാണ് നിയോ. അത് മാത്രമല്ല ഇന്ത്യൻ ബ്രാൻഡാണ്, വിത്ത് വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ അതെ, ഇത് ലേറ്റസ്റ്റ് ആണ്, എല്ലാ വണ്ടിക്കും വരുന്നുണ്ട് ഈ മോഡൽ.
ഇതൊക്കെ ലേറ്റസ്റ്റാ അല്ലേ? അന്നേരം നേരത്തെയൊക്കെ ആളുകൾ കബളിക്കപ്പെട്ടുകൊണ്ടിരുന്നത് ഈ ചൈന മെയ്ഡ് ഇറക്കിയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ വേറെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിൻ്റെ ചൈന മേക്കിൻ്റെ ഡ്രാബാക്ക് എന്ന് വെച്ചാൽ ഒരു സിംഗിൾ വീലി പൊട്ടിപ്പോയാൽ സിംഗിൾ കിട്ടത്തില്ല, പിന്നെ ക്വാളിറ്റി ഉണ്ടായില്ല.
കിട്ടത്തില്ല.
ഇപ്പോൾ ഇന്ത്യൻ മേക്ക് ആകുമ്പോൾ ക്വാളിറ്റി ഉണ്ടാകും, സിംഗിൾക്ക് സ്റ്റെപ്നിക്ക് നമുക്ക് മേടിക്കാം, ഫ്യൂച്ചറിൽ പൊട്ടിപ്പോയാൽ സിംഗിളും കിട്ടും.
ആ ഹാ ഹാ ആ ഇത് തന്നെ ഞാൻ പറയാം, ഞാനിവിടെ അലോയ് വീല് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ സഹിതം പറഞ്ഞ് ഇവിടെ വന്ന് വാങ്ങിക്കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അലോയ്ക്ക് ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പീസ് കിട്ടത്തില്ലെന്നുള്ളത്.
അതെ, കിട്ടത്തില്ല,
ആ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഒരു പീസ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പീസ് അവൈലബിളാണ്, ഒറ്റ പീസായിട്ട് നമുക്ക് വാങ്ങാം,
വീല് കിട്ടും. അതെ, ഒറ്റ പീസ് ഇല്ല. സപ്പോസ് വേറെ ഏതെങ്കിലും ഇത് നിയോ പ്രോഡക്റ്റ് എടുത്ത് അവർക്ക് ഒരു സിംഗിൾ വീല് പൊട്ടിപ്പോയാൽ നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, സിംഗിൾ ആർഡർ ചെയ്ത് കൊടുക്കാം, നമുക്ക് സിംഗിൾ ആർഡർ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം കാണും, ഈ സാധനം വെച്ച് വെക്കാം, ഈ സാധനം നമ്മൾ കേരളാവില ഡെലിവറി കൊടുക്കുമോ?
ആ, 100% കൊടുക്കും.
അതായത് നമ്മുടെ വണ്ടി ഏതാന്നുള്ള മോഡൽ അയച്ചു കൊടുത്ത,
ആൾ ഓവർ കേരള, തമിഴ്നാട്, കർണാടക എല്ലാ ഭാഗത്തും സിംഗിൾ ഡേ ഡെലിവറി. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ കാലത്ത് അവരുണ്ടാവും.
അതായത് നമുക്ക് ഏത് സ്ഥലമാണെങ്കിലും, കേരളത്തിൽ മാത്രമല്ല എവിടാണെന്നുണ്ടെങ്കിലും ഏത് സ്ഥലമാണെന്നുണ്ടെങ്കിലും ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തന്നെ സാധനം എത്തിക്കും.
കേരളത്തിൽ അവിടെയാണ് ചെയ്ത് കൊടുക്കുക. നാളെ ഡെലിവറി കൊടുക്കും. പിന്നെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ കുറേ കസ്റ്റമർ ലോൺ ചോദിക്കും.
ഏതൊക്കെ EMI ആണ് ഇവിടെ ഉള്ളത്?
ബജാജ് EMI option ഉണ്ട്. ആൾ ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റഡ് ആണ്.
ബജാജിന്റെ EMI ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഏതാണെങ്കിലും പറ്റും.
With EMI, with EMI, ഈ with EMI.
with EMI.
Debit കാർഡാണ്, ഡെബിറ്റ് കാർഡ് നമുക്ക് ചെയ്യാം.
പൈസ റെഡി ക്യാഷ് ഇല്ലെന്ന് ഓർത്തും വിഷമിക്കേണ്ട, EMIയിൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. ഇനി അത് മാത്രമല്ല, ഇവിടുന്ന് ടയർ ഉണ്ടോ?
ടയറുണ്ട്, പക്ഷേ നമ്മൾ ചെയ്യുന്നത് Wheels ആണ്. നമ്മൾ തൊട്ടടുത്ത ടയർ ഷോപ്പ് ഉണ്ട്, അവരുടെ ടൈപ്പാണ്.
ടൈപ്പാണ് ടയർ.
മാക്സിമം ആൾക്കാർ ടയർ ചോദിക്കും. സോ അവരുടെ ടൈപ്പ് കൊണ്ട് നമ്മൾ ടയർ അയച്ചു കൊടുക്കുന്നുണ്ട്. വരുന്ന ആൾക്കാർക്ക് ടയറും അവരുടെ സംസാരിച്ച് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് ഇപ്പൊ ടയർ അയച്ചു വേണമെന്നുണ്ടെങ്കിൽ ടയർ അയച്ചു വാങ്ങാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഫിറ്റ് ചെയ്ത് തരും.
ഫിറ്റ് ചെയ്ത് തരാം.
ഇപ്പൊ നമ്മുടെ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം
ലുക്ക് നിങ്ങൾക്ക് ഏത് മോഡൽ വേണോ അത് ലുക്ക് വെച്ച് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഫിക്സ് ചെയ്ത് കൊടുക്കും, ഫിക്സ് ചെയ്ത് കൊടുക്കും.
ഫിക്സ് ചെയ്ത് കൊടുക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ
ഇപ്പൊ അതുപോലെ ഇനി എല്ലാവരും പറയുന്നുണ്ട് പ്രൈസിനകത്ത് വലിയ വ്യത്യാസം കാണും എന്നുള്ളത്.
അതെ അതെ.
എത്ര രൂപ മുതലാണ്?
ഇപ്പോൾ നമ്മളുടെ 13 ഇഞ്ച് സ്റ്റാർട്ടിങ് പ്രൈസ് 17,000 ആണ്. നിയോയിലെ 17,000 ഈ പ്രൈസ് ആരും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, 100%.
17,000 കൊടുക്കത്തില്ല. 17,000 രൂപയ്ക്ക് നിയോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അലോയ് വീൽ എവിടെയും കിട്ടത്തില്ലെന്നാണ് ഇക്ക പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ 14 ഇഞ്ച് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് 20,000 ആണ്.
20,000.
20,000.
14 ഇഞ്ചിൻ്റെത് 20,000.
നിയോ ഉണ്ട്, ഓഷ്യൻ ഉണ്ട്. ഓഷ്യനാണ് നമ്മൾ ബിഗിനിങ് സ്റ്റാർട്ടിങ് പ്രൈസ്.
ഓക്കെ.
നിയോ കാട്ടിലും ഓഷ്യന് കുറച്ച് പ്രൈസ് എക്കണോമിക് പ്രൈസ് ആയിട്ടുണ്ടാവും.
അപ്പൊ നമ്മുടെ ഈ ഷോപ്പിലെ പുതിയ സാധനങ്ങൾ മാത്രമേ ഉള്ളോ?
അതെ, മാത്രമേ ഉള്ളൂ. നമുക്ക് ഷോപ്പിൽ പുതിയ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ, സെക്കൻഡ് ഹാൻഡ് അല്ല.
സെക്കൻഡ് ഹാൻഡ് ഇല്ല.
ഈ പഴയ മാർക്കറ്റ് പറയുന്നത് ഓൾഡ് സ്പെയർ പാർട്സ് ഷോപ്പാണ് ആ അകത്തോട്ടുള്ളത്.
അത് ഇതിനകത്തോട്ട് പോകണം.
പക്ഷേ ഇപ്പോൾ എല്ലാ ട്രെൻഡ് മാറി. ഓൾഡ് സ്പെയർ പാർട്സും കിട്ടും, പുതിയതുള്ള എല്ലാ സാധനവും കിട്ടും. വണ്ടീൻ്റെ A to Z accessories പുതിയതും കിട്ടും, നിങ്ങൾക്ക് യൂസ്ഡും കിട്ടും.
കിട്ടും.
സോ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ മാറി. അതൊക്കെ പണ്ടത്തെ ഉള്ള ഇതാണ്, കാര്യങ്ങളാണ്.
പണ്ടത്തുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ? അന്നേരം ഇപ്പം നിങ്ങൾ ഒരു കാരണവശാലും വറീഡ് ആവണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ വിത്ത് വാറന്റിയോട് കൂടി ഇന്ത്യൻ ബ്രാൻഡിന്റെ സാധനങ്ങൾ, Alloy wheels ആണെങ്കിലും ടയർ ആണെങ്കിലും എല്ലാം വാങ്ങിക്കൊണ്ട് പോവാം.
എല്ലാം വാങ്ങിക്കോളും. നമുക്ക് 100% വിശ്വസിച്ച് വരാം.
വിശ്വസിച്ച് വരാം. ഓക്കെ.
നമുക്ക് നിയോ ആണെങ്കിൽ നിയോന്റെ വാറണ്ടി കാർഡ് ഉണ്ട്. ഓൺലൈനിൽ തന്നെ നമുക്ക് വീല് എടുത്തിട്ട് ഓൺലൈനിൽ തന്നെ വാറണ്ടി ആക്ടിവേറ്റ് ആയി. ഈ വാറണ്ടി കാർഡ് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കും.
ഇപ്പം ഞാൻ വാങ്ങിയത് ഞാൻ നിയോടെ തന്നെ, അതായത് ഞാൻ വാങ്ങിയിരിക്കുന്നതും നിയോടെ തന്നെ Alloy wheels ആണ് കേട്ടോ.
നീ അതിന് ചെയ്ത് കൊടുക്കും,
ഇത് തന്നെ ഒരു വർഷക്കാലം നമുക്ക് വാറന്റി ഉണ്ട്. എന്ത് ഡാമേജ് ആണെങ്കിലും മാറ്റി തരും, ഒരു വിഷയമില്ല, ഉറപ്പാണല്ലോ.
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും. 100%
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
മാക്സിമം ഞാൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏത് രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും ആ രീതിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. അന്നേരം നിങ്ങൾ ജസ്റ്റ് വന്ന് ഇവിടെ പറയേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, KL-29 ഫാമിലിയുടെ വീഡിയോ കണ്ടുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തു തരുമെന്നാണ് നമ്മുടെ ഇക്ക പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
100%.
അന്നേരം നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, ഒന്ന് പറഞ്ഞു കൊടുത്തരും നമ്മുടെ ലൊക്കേഷൻ.
നമ്മൾ ലൊക്കേഷൻ ഇപ്പോൾ കോയമ്പത്തൂർ, നമ്മൾ കേരളത്തിൽ വരുന്നതാണെങ്കിൽ നമ്മൾ മെയിൻ എൻട്രൻസ് ആണ്. ഉക്കടം മാർക്കറ്റിന് ലൊക്കേഷൻ ഇട്ട് വന്നാൽ മതി.
ഉക്കടം മാർക്കറ്റ്.
മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറേണ്ട, ഫ്രണ്ടിൽ ലാരിപ്പേട്ട എന്ന് പറയും. അവിടെയാണ് നമ്മുടെ ഷോപ്പുള്ളത്.
ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേരൊന്നും പറഞ്ഞിരിക്കാം, TN99 Wheels.
എന്നാൽ ലൊക്കേഷൻ ഇട്ട് കൊടുക്കുക. TN 99 Wheels, 99 Wheels.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ലാഭത്തിൽ നിങ്ങൾക്ക് സാധനം മേടിച്ചുകൊണ്ട് പോകാം. കൂടാതെ നമുക്ക് കോയമ്പത്തൂർ ഒന്ന് കറങ്ങി അടിച്ച് കാണുകയും ചെയ്യാം. അന്നേരം അടുത്തൊരു കിടിലും വീഡിയോ ആയിട്ട് കാണാം. ബൈ.